നമസ്കാരം. ഞാനിപ്പോഴുള്ളത് CHERUPUZHA ബസ് സ്റ്റാൻഡിലാണ്. ഈ ബസ് സ്റ്റാൻഡിൽ നിന്ന് വരാൻ കാരണം, നമ്മൾ യാദൃശ്ചികമായി ഇതിലെ കൂടി കടന്നു പോകുമ്പോൾ രണ്ട് യാത്രക്കാർ ബസ്സിൻ്റെ ബോർഡ് വായിക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുന്നു. ഈ കാണുക ഇടുക്കി കട്ടപ്പന സൂപ്പർ ഫാസ്റ്റ് ബസ്സാണ്. മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഈ കെ എസ് ആർ ടി സിയെ പറ്റി നിരന്തരം അവർ ജനങ്ങൾക്ക് ചെയ്യുന്ന ഉപകാരങ്ങളും ബസ്സിനെ പറ്റിയും ഒക്കെ മന്ത്രി ഗണേഷ് കുമാർ ദിവ- ദിവസവും വാർത്താ സമ്മേളനം നടത്തി ഓരോ കാര്യം പ്രഖ്യാപിക്കുന്നു. പക്ഷേ ഇന്ന് ഈ CHERUPUZHA ദീർഘദൂര ബസ്സാണ്. നമ്മൾ ഈ കണ്ടാൽ തന്നെ അതാണ് പണ്ട് ഏതോ സിമെന്റിൻ്റെ അകത്തുനിന്നോ മറ്റോ എടുത്തിട്ട് വന്നൊരു ബസ്സിന്റെ ഒരു കാഴ്ച പോലെയാണ് ഈ ഈ ബസ് ഇപ്പോൾ ഇവിടെയുള്ളത്. ഒരു ദീർഘദൂര ബസ്, അതായത് CHERUPUZHAയിൽ നിന്ന് ഇന്നിപ്പോൾ രാത്രി ഇപ്പോൾ വൈകുന്നേരം പുറപ്പെടുന്ന ബസ് നാളെ രാവിലെയാണ് ഇടുക്കിയിലൊക്കെ എത്തുന്നത്. അത്രയ്ക്കും ദീ- ദീർഘദൂര ബസ്സാണ്. ഇതിനെ ഒരുപാട് യാത്രക്കാർ ആശ്രയിക്കുന്ന ഒരു ബസ്സാണ്. പക്ഷേ ഈ ബസ്സിൽ ഇപ്പോൾ ഒരു വെള്ളം കൊണ്ടെടുത്തോ ഒരു നല്ല ഡ്രസ്സ് ഇട്ടോ ഈ ബസ്സിൽ യാത്ര ചെയ്യാൻ ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയാണ്. അത്രക്ക് പൊടിയും മറ്റു മാലിന്യവും ഈ ബസ്സിലിരിക്കുകയാണ്. ഒന്ന് തുടച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ബോർഡ് തന്നെ കാണാൻ കഴിയും. ഇപ്പം നേരത്തെ രണ്ടു മൂന്ന് യാത്രക്കാർ തുടച്ചിട്ടാണ് ഇത് ഇടുക്കിയിൽ പോകുന്ന ബസ്സാണെന്നും ഇത് സൂപ്പർ ഫാസ്റ്റ് ബസ്സാണെന്നും മനസ്സിലാക്കിയത്. നിരവധി കുറേ സമയം വയസ്സായ പ്രായമായ ആൾക്കാരൊക്കെ ഈ ബസ്സിന്റെ ബോർഡ് വായിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഈ ബോർഡ് വായിക്കാനോ ഒന്നും പറ്റിയിട്ടില്ല. തുടർന്ന് ഒരു യാത്രക്കാരൻ ഇത് തുടച്ചതിന് ശേഷമാണ് ഇത് ഇടുക്കി കട്ടപ്പന പോകുന്ന ഒരു സൂപ്പർ ഫാസ്റ്റ് ബസ്സാണെന്ന് മനസ്സിലായത്. ഈ ബസ്സിൽ രണ്ട് ജീവനക്കാർ ഇന്ന് രാവിലെയാണ് ഇത് CHERUPUZHA എത്തി ഹാൾട്ടാകുന്നത്. എന്നാൽ അവർ ഈ ബോർഡ് തുടയ്ക്കാനോ ഈ ബസ് ഒന്ന് നീറ്റാക്കാൻ പോലും തയ്യാറാകുന്നില്ല. ദിവസവും ഈ കെ എസ് ആർ ടി സിയെ ലാഭത്തിലേക്ക് എത്തിക്കാൻ സർക്കാർ വിവിധ പദ്ധതികൾ പറയും ഒക്കെ ഏ, ആവിഷ്കരിക്കുന്നുണ്ട്. എന്നാൽ യാത്രക്കാർ ഈ ബസ്സിൽ കയറണമെങ്കിൽ ഈ ബസ് വൃത്തിയായിരിക്കണം, ഇതിൻ്റെ ബോർഡ് വായിക്കാൻ തിരിയണം. ഇത് എന്താ ഒരു കാട്ടുന്നോ അല്ലെങ്കിൽ ഒരു ചെളിക്കുഴമ്പ് എടുത്തു വന്ന ഒരു അവസ്ഥയാണ്. ഈ ബസ്സിൽ മുട്ടിയാൽ ആ ആ അത്രക്കും ചെളി, ഒരു മേത്ത് നമ്മുടെ ബസ് ഡ്രസ്സ് ചെളിയാവുന്ന ഒരവസ്ഥയാണുള്ളത്. ആ- അത്തരത്തിലാണ് ഈ ബോർഡ് വായിക്കാൻ വേണ്ടി ബുദ്ധിമുട്ടിയ ഒരു യാത്രക്കാരൻ തന്നെ അദ്ദേഹത്തിന്റെ അനുഭവം തന്നെ നമ്മോട് പറയുന്നത് കേൾക്കാം. ബോർഡ് നോക്കിയായിരുന്നോ?
ഏ?
ഇനി പോ എന്നിട്ടോ?
ആ ആ, ഇല്ല, ഞാൻ നോക്കിയതാ.
എന്നിട്ട്
അത് കാണുന്നില്ല. അല്ല, പിന്നെ പോയി നോക്കിയായിരുന്നു. നമ്മളിത് കട്ടപ്പനയുടെ ആണെന്ന് നമുക്ക് അറിയാമായിരുന്നു.
ബോർഡ് പൊടികാരൻ കാണുന്നില്ലല്ലേ?
അത് നമുക്ക് ഉണ്ടെങ്കിൽ എന്തും ഇട്ട് കൊടുക്കാമല്ലോ.
ഉം.
അതെ അതെ, ഏതായാലും ഇതൊക്കെ നിങ്ങൾ ശമ്പളം മേടിക്കുന്നല്ലേ? ഇതല്ലേ നമ്പർ വരെ ഉണ്ട്. വേണേ അടിച്ചിട്ടുണ്ട്, അങ്ങോട്ട് പരാതി കൊടുത്താൽ.
ഇദ്ദേഹം ഇത്തരത്തിൽ പറഞ്ഞ പോലെ രണ്ട് ജീവനക്കാർ ഈ ബസ്സിനകത്തുള്ളതാണ്. അവർ സർക്കാരിൻ്റെ ശമ്പളം വരുന്നത്. അവർ കാണിക്കുന്ന ഒരു പണിയോട് അല്പമെങ്കിലും ആത്മാർത്ഥത കാണിച്ച് ഇത്തരത്തിൽ ഈ തൻ്റെ താൻ ജോലി ചെയ്ത സ്ഥലവും തൻ്റെ അത്തരത്തിൽ വൃത്തിയാക്കാനും ഈ ബോർഡ് ആ, അത്തരത്തിൽ നീറ്റാക്കി ജനങ്ങൾക്ക് വായിക്കാൻ പറ്റുന്ന രീതിയിൽ ഈ ബോർഡൊക്കെ കണ്ട് ആൾക്കാർ ഈ ബസ്സിനെ ആശ്രയിച്ച് ജീവിച്ചാൽ മാത്രമാണ് ഇവർക്ക് നല്ലൊരു വരുമാനവും ലഭിക്കാം. ഇത്തരത്തിൽ കെ എസ് ആർ ടി സിയെ ലാഭത്തിൽ കൊണ്ടുവരാൻ ഈ ജീവനക്കാരും കൂടെ മുന്നോട്ട് വരേണ്ടതാണ്.